പല സ്ത്രീകളും മിക്കവാറും നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം എന്തെങ്കിലും ആവശ്യത്തിന് ഉപകാരപ്പെടുത്തുന്നവരായിരിക്കും. എന്നാലും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയുമൊക്കെ ചതയ്ക്കാൻ ഗ്രനേഡ് ഉപയോഗിക്കാൻ ആരെങ്കിലും ധൈര്യം കാണിക്കുമോ? എന്തായാലും ചൈനയിലെ സിയാങ്ങിൽ താമസിക്കുന്ന ഇപ്പോൾ 90 വയസ്സുള്ള ക്വിൻ എന്ന സ്ത്രീ അതാണ് 20 വർഷങ്ങളായി ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ താൻ അടുക്കളയിൽ ഉപയോഗിച്ചിരുന്നത് പൊട്ടാതെ കിടന്ന എപ്പോൾ വേണമെങ്കിലും പൊട്ടിയേക്കാവുന്ന ഒരു ഹാൻഡ് ഗ്രനേഡ് ആണെന്നുള്ള കാര്യം വർഷങ്ങൾക്ക് ശേഷമാണത്രേ ക്വീൻ തിരിച്ചറിഞ്ഞത്. ലോഹം കൊണ്ടുള്ള എന്തോ ഒരു വസ്തു എന്ന് മാത്രമാണ് അത് കണ്ടപ്പോൾ അവർ കരുതിയത്. തന്റെ കൃഷിത്തോട്ടത്തിൽ വച്ചാണത്രേ ക്വിന്നിന് ഈ വസ്തു പണ്ട് കിട്ടിയത്. ക്വിൻ ഒരു വീഡിയോയിൽ പറയുന്നത് താനത് അടുക്കളയിൽ മുളക് ചതയ്ക്കാനും നട്ട്സുകൾ പൊളിക്കാനും ചുമരിൽ ആണി തറയ്ക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്നു എന്നാണ്. കഴിഞ്ഞ ആഴ്ച മാത്രമാണ് ഒരാൾ ക്വിനിന്റെ കയ്യിലിരിക്കുന്നത് ഒരു ഹാൻഡ് ഗ്രനേഡാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ക്വിനിന്റെ പഴയ വീട് പൊളിക്കാനെത്തിയ ഒരു തൊഴിലാളിയാണ് ഈ ഹാൻഡ് ഗ്രനേഡ് തിരിച്ചറിയുന്നത്. അയാൾ ഉടനെ തന്നെ ലോക്കൽ പോലീസിനെ വിവരം അറിയിച്ചു. ഉടനെ തന്നെ ബോംബ് നിർവീര്യമാക്കുന്ന സംഘം സ്ഥലത്തെത്തി അത് എടുത്തുകൊണ്ട് പോയി നിർവീര്യമാക്കുകയും ചെയ്യുകയായിരുന്നു. ക്വിൻ അത് വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് കൂടുതൽ മൃദുവായിരുന്നു. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം അതിന്റെ ഫ്യൂസിന്റെ ഒരു ഭാഗം തുറന്നിരിക്കുകയും ചെയ്തിരുന്നു എന്നതാണ്. എന്നാൽ ക്വിന്നിന്റെ ഭാഗ്യം കൊണ്ട് മാത്രം അത് പൊട്ടിത്തെറിച്ചില്ല. ഇനി ചൈനയിൽ ഉണ്ടാക്കിയതായതുകൊണ്ടാണോന്നും അറിയില്ല. എന്തായാലും ഈ സംഭവത്തോടെ പോലീസ് നാട്ടുകാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പരിചയമില്ലാത്ത ഇത്തരം വസ്തുക്കൾ കണ്ടാൽ എടുത്ത് ഉപയോഗിക്കരുത്. പ്രത്യേകിച്ചും ആണിയടിക്കാനും തേങ്ങ ചിരണ്ടാനും ചമ്മന്തി അരയ്ക്കാനും ഒന്നും ഉപയോഗിച്ചേക്കരുത്. നന്ദി, നമസ്കാരം.